ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം, കുടിശ്ശിക വിതരണം, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം, സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യ വിതരണം, മറ്റു പ്രവർത്തനങ്ങളുടെ നടത്തിപ്പ് എന്നിവക്കായി കേന്ദ്രം തുക അനുവദിച്ചു എന്നുള്ള അറിയിപ്പുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 17,000 കോടി രൂപയുടെ വായ്പാ അനുമതി തേടി സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. സാമ്പത്തിക വർഷാവസാനത്തിന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് 17,000 കോടി രൂപയാണെങ്കിലും കേന്ദ്രം അനുവദിച്ചത് 8,000 കോടി രൂപയായിരുന്നു. ഫെബ്രുവരി അവസാനിക്കാനിരിക്കുന്ന ബജറ്റിനു മുന്നോടിയാണ് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ നീക്കം. ഈ അവസരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് തുക ലഭിച്ചത് സംസ്ഥാനത്തിന് വലിയ ആശ്വാസമായി തീരും. വിവിധ സ്കീമുകളിലായി പെൻഷൻ സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്കെല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും. ജനുവരി മാസത്തിലെ പെൻഷനോടൊപ്പം കുടിശ്ശിക പെൻഷനും ചേർത്ത് 3200 രൂപയായിരിക്കും വിതരണം ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. എത്ര രൂപ വർദ്ധിപ്പിക്കണം എന്ന ചർച്ച അന്തിമഘട്ടത്തിലാണ്. പെൻഷൻ വിതരണം മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും ഉണ്ടായ തിരിച്ചടി മറികടക്കാൻ വേണ്ടിയായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യാൻ സർക്കാർ ഒരുങ്ങുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഘട്ടം ഘട്ടമായി 2500 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രകടന പത്രികയിൽ വാക്ക് നൽകിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. പെൻഷൻ നിരവധിയായി മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് പ്രധാന കാരണമെന്ന് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബജറ്റിൽ അതിന് പരിഹാരമുണ്ടാകണമെന്നുള്ള രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ തുകയിൽ വർധനവ് കൊണ്ടുവരുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ വിശദമായ അറിയിപ്പ് ലഭിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2025 മുതലുള്ള ക്ഷേമ പെൻഷൻ ലഭിക്കണമെങ്കിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ചില സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. സ്ത്രീ ഗുണഭോക്താക്കളെയാണ് ഇത് പ്രധാനമായും ബാധിക്കുന്നത്. വിധവാ പെൻഷൻ, അതുപോലെ അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിന് സമർപ്പിക്കേണ്ടതുണ്ട്. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് ബാധകമല്ല. 60 വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കളാണ് ഇത് സമർപ്പിക്കേണ്ടത്. അതിനായി നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ ചെന്ന് നിങ്ങൾക്ക് അപേക്ഷ നൽകാം. അതിനായി നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം എന്നിവയുമായി നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ എത്തി നിങ്ങൾക്ക് അപേക്ഷ നൽകാം. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഈ സർട്ടിഫിക്കറ്റ് റെഡിയായി കിട്ടുന്നതാണ്. അപേക്ഷ നൽകിയതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരികയും അത് അപ്രൂവ് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് വന്നതിന് ശേഷം നിങ്ങൾ അവിടെ ചെന്ന് അതിൻ്റെ പകർപ്പ് എടുത്താൽ മതി. അത് ശേഷം അതിൻ്റെ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കൊണ്ടു ചെന്നാൽ മതി. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. ജനുവരി മാസം മുതൽ ഇതിനുള്ള സമയം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ pension ഗുണഭോക്താക്കളും ഈ ആനുകൂല്യം, നിങ്ങളുടെ pension മുടങ്ങാതിരിക്കാൻ ഈ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ സാക്ഷ്യപത്രം സമർപ്പിക്കൽ നിർബന്ധമാണ്. കാരണം നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കുള്ള വിധവാ പെൻഷനും അവിവാഹിത pension എന്നീ പെൻഷനുകൾ കൈപ്പറ്റാൻ സാധിക്കൂ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. കൈകളിൽ തുക സ്വീകരിക്കുന്ന pension ഗുണഭോക്താക്കൾ, അതായത് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി pension കൈമാറുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി മുതൽ നിങ്ങൾക്ക് pension തുക ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്യും. അതിനുശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് തുക നൽകുക. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്യും. അതായത് അതിന് നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. അവർ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ തന്നെ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. അവർ നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം ശരിയായ ആൾ തന്നെയാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് തുക ലഭിക്കുക. അതിന് നിങ്ങൾക്ക് വലിയ സാമ്പത്തിക ചെലവോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഇത് ഉദ്യോഗസ്ഥർ തന്നെ ചെയ്ത് ഉറപ്പുവരുത്തുന്ന കാര്യമാണ്. നിരവധി ആളുകൾ അനർഹമായി pension കൈപ്പറ്റുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം നടപടികൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കർഷകരെ ബാധിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയിൽ കാര്യമായ വർധനവ് കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ. ഫെബ്രുവരി 1-ന് നടക്കുന്ന യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക തീരുമാനം കൊണ്ടുവരുമെന്ന് സർക്കാർ അറിയിച്ചു. നാളുകളായി കിസാൻ സമ്മാൻ നിധിയുടെ കർഷകർക്ക് വർഷത്തിൽ 6000 രൂപയാണ് ലഭിക്കുന്നത്. 2000 രൂപ വീതം 3 ഘട്ടമായാണ് വിതരണം ചെയ്യുന്നത്. ഇത് 8000 രൂപയാക്കി വർദ്ധിച്ചു. വർഷത്തിൽ 4 തവണ 2000 രൂപ വിതരണം ചെയ്യണമെന്നാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇത് ഒരിക്കലും തിരിച്ചടക്കേണ്ടതില്ല. 25 ലക്ഷത്തോളം വരുന്ന കർഷകർക്കാണ് ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ നിങ്ങളുടെ പണം മുടങ്ങാതിരിക്കണമെങ്കിൽ ഇലക്ട്രോണിക് KYCയും അതുപോലെ ലാൻഡ് സീഡിങ്ങും മാത്രം ചെയ്താൽ മതി. എങ്കിൽ നിങ്ങൾക്ക് മുടങ്ങാതെ 2000 രൂപ എത്തിച്ചേരും. ഇനി ലഭിക്കാനുള്ളത് 19-ാമത്തെ ഗഡുവാണ്. 18 ഗഡു വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് 19-ാമത്തെ കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുവാണ്. ഫെബ്രുവരി മാസം പകുതിയോടെ തന്നെ കിസാൻ സമ്മാൻ നിധി തുക എല്ലാവർക്കും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും കുട്ടികളുടെ സ്കൂളിലെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.